ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ വീടുകളിലെ ഒരു സന്ധ്യാസമയം എല്ലാവരും ഉണ്ടെങ്കിലും ചിലപ്പോൾ ആരും തമ്മിൽ മിണ്ടാത്ത വലിയൊരു നിശബ്ദത അവിടെ ഉണ്ടാകാറില്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം പലപ്പോഴും സ്വന്തം കാര്യങ്ങളെക്കുറിച്ചാവില്ല, മറിച്ച് വഴിതെറ്റിപ്പോകുന്ന മക്കളെക്കുറിച്ചോ സ്നേഹം കുറഞ്ഞു പോകുന്ന ജീവിത പങ്കാളിയെക്കുറിച്ചോ ഓർത്തുള്ള കണ്ണീരാകും. ഉപദേശങ്ങൾ ഫലിക്കുന്നില്ല, വഴക്കുകൾ കൊണ്ട് കാര്യമില്ല, എന്റെ ഭർത്താവ് മാറുന്നില്ലല്ലോ, എന്റെ മകൻ അനുസരിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടിക്കരയുന്ന ഒരമ്മയോ അപ്പനോ ഈ വീഡിയോ കാണുന്നുണ്ടോ? എങ്കിൽ കണ്ണുനീർ തുടച്ചോളൂ. വിശുദ്ധ പാദ്രെ പിയോ നമ്മളോട് ഒരു വലിയ രഹസ്യം പറയുന്നുണ്ട്. വാക്കുകൾ കൊണ്ട് ജയിക്കാൻ പറ്റാത്ത ഹൃദയങ്ങളെ ഒരു ചെറിയ ത്യാഗം കൊണ്ട് നമുക്ക് ദൈവത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം. അതാണ് വിശുദ്ധമായ ഉപവാസം. പാദ്രെ പിയോ പറയുമായിരുന്നു, ഒരമ്മയുടെ ഉപദേശം മക്കളുടെ ചെവിയിലാണ് പതിയുന്നത്, എന്നാൽ ആ അമ്മയുടെ ഉപവാസം മക്കളുടെ ഹൃദയത്തിലാണ് പതിയുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ സംഭവിക്കാൻ പോകുന്ന അഞ്ച് വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, വെറുതെ പട്ടിണി കിടക്കലല്ല ക്രൈസ്തവ ഉപവാസം. അത് സ്നേഹത്തിന്റെ ഒരു ഭാഷയാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എന്റെ അടുക്കലേക്ക് തിരിച്ചു വരുവിൻ. ജോയൽ രണ്ട് പന്ത്രണ്ട്. നമ്മുടെ വയറ് കത്തുമ്പോൾ ഈശോയെ, ഈ വിശപ്പ് ഞാൻ നിനക്ക് തരുന്നു, പകരം എന്റെ മകന് നീ മാനസാന്തരം നൽകണമേ എന്ന് പറയുമ്പോൾ സ്വർഗത്തിൽ അത് നിരസിക്കാൻ കഴിയില്ല. പാദ്രെ പിയോ പറയും, ആയിരം വാക്കുകളേക്കാൾ ശക്തി സ്നേഹത്തോടെ സഹിക്കുന്ന ഒരു ചെറിയ വിശപ്പിനുണ്ട്. ഇനി നമുക്ക് നോക്കാം, നിങ്ങൾ മക്കൾക്കോ പങ്കാളിക്കോ വേണ്ടി ഉപവസിക്കുമ്പോൾ ലഭിക്കുന്ന ആ അഞ്ച് അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന്. ബൈബിൾ വചനങ്ങളിലൂടെ നമുക്കിത് മനസ്സിലാക്കാം. ഒന്ന്, പാപത്തിന്റെ കെട്ടുകൾ തകരുന്നു. ഒന്നാമത്തെ അനുഗ്രഹം, പാപത്തിന്റെ ബന്ധനങ്ങൾ തകരുന്നു. നിങ്ങളുടെ ഭർത്താവോ മകനോ മദ്യപാനത്തിനോ മയക്കുമരുന്നിനോ അല്ലെങ്കിൽ തെറ്റായ ബന്ധങ്ങൾക്കോ അടിമയാണോ? എത്ര പ്രാർത്ഥിച്ചിട്ടും മാറുന്നില്ലേ? ഈശോ സുവിശേഷത്തിൽ പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. മാർക്കോസ് ഒമ്പത് ഇരുപത്തിയൊമ്പത്. നിങ്ങൾ അവർക്കായി എടുക്കുന്ന ഓരോ ഉപവാസവും അവരെ കെട്ടിയിട്ടിരിക്കുന്ന തിന്മയുടെ ചങ്ങലകളെ അറുത്തുമാറ്റുന്ന വാളാണ്.
രണ്ട്, കഠിന ഹൃദയങ്ങൾ അലിയുന്നു. രണ്ടാമത്തെ അനുഗ്രഹം, കഠിന ഹൃദയങ്ങൾ അലിയുന്നു. കല്ലുപോലെ കടുപ്പമുള്ള ഹൃദയങ്ങളെ മാറ്റാൻ ഉപവാസത്തിന് കഴിയും. പ്രവാചകനായ എസെക്കിയേലിലൂടെ ദൈവം വാഗ്ദാനം ചെയ്യുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തുമാറ്റി മാംസള ഹൃദയം നൽകും. എസെക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയാറ്. നിങ്ങൾ വിശപ്പ് സഹിക്കുമ്പോൾ ദൈവം അവരുടെ കഠിന ഹൃദയങ്ങളെ സ്പർശിക്കുകയും അവിടെ സ്നേഹത്തിന്റെ ഉറവ തുറക്കുകയും ചെയ്യും. മൂന്ന്, തിന്മയിൽ നിന്നുള്ള സംരക്ഷണം. മൂന്നാമത്തെ അനുഗ്രഹം ദിവ്യ സംരക്ഷണം. ഈ ലോകം മുഴുവൻ തിന്മയുടെ കെണികൾ നിറഞ്ഞതാണ്. നിങ്ങളുടെ മക്കൾ പുറത്തു പോകുമ്പോൾ അവർക്ക് അപകടങ്ങൾ പറ്റാതിരിക്കാൻ നിങ്ങളുടെ ഉപവാസം അവർക്കൊരു ആത്മീയ കവചമായി മാറുന്നു. സങ്കീർത്തകൻ പാടുന്നത് കേൾക്കൂ, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. നിങ്ങൾ ത്യാഗം സഹിക്കുമ്പോൾ ദൈവം തന്റെ കാവൽ മാലാഖമാരെ അയച്ച് നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംരക്ഷിക്കും. നാല്, നഷ്ടപ്പെട്ട സമാധാനം തിരികെ വരുന്നു. നാലാമത്തെ അനുഗ്രഹം, സമാധാനം തിരികെ വരുന്നു. നിസാര കാര്യങ്ങൾക്ക് വഴക്കുണ്ടാകുന്ന വീടാണോ നിങ്ങളുടേത്? എങ്കിൽ ഓർക്കുക, ത്യാഗമില്ലാത്ത ഭവനത്തിൽ സമാധാനം നിലനിൽക്കില്ല. ഈശോ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എന്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴ്. നിങ്ങൾ ഒരു നേരം ഭക്ഷണം ഉപേക്ഷിച്ച് വിട്ടുവീഴ്ച ചെയ്യുമ്പോൾ ലോകത്തിന് തരാൻ കഴിയാത്ത ആ ദിവ്യ സമാധാനം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ വീട്ടിൽ നിറയ്ക്കും. അഞ്ച്, പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ശക്തി. അഞ്ചാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ അനുഗ്രഹം പ്രാർത്ഥനയ്ക്ക് ഇരട്ടി ശക്തി. വയറു നിറഞ്ഞിരുന്ന് ചൊല്ലുന്ന ആയിരം വാക്കുകളേക്കാൾ ശക്തിയുണ്ട് ത്യാഗത്തോടെ ചൊല്ലുന്ന ഒരു ചെറിയ പ്രാർത്ഥനയ്ക്ക്. യാക്കോബ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തിയുള്ളതും ഫലദായകവുമാണ്. യാക്കോബ് അഞ്ച് പതിനാറ്. നിങ്ങളുടെ ഉപവാസം വഴി നിങ്ങൾ ദൈവത്തിന് മുൻപിൽ നീതീകരിക്കപ്പെടുന്നു. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന തടസ്സമില്ലാതെ സ്വർഗത്തിലെത്തും. ഇതൊരു വെല്ലുവിളിയായി ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് തയ്യാറാണോ? എങ്കിൽ ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ ഇപ്രകാരം കുറിക്കുക: ഈശോയെ, എന്റെ കുടുംബത്തിനായി ഞാൻ ത്യാഗം സഹിക്കും. നിങ്ങളുടെ ആ തീരുമാനം ദൈവം കാണട്ടെ. നമ്മളിൽ പലരും വിചാരിക്കുന്നത് മാറ്റങ്ങൾ മറ്റുള്ളവരിലാണ് ഉണ്ടാവേണ്ടത് എന്നാണ്. എന്നാൽ നമ്മുടെ ത്യാഗത്തിലൂടെ ആ മാറ്റം തുടങ്ങാം. ഇനി ഇത് എങ്ങനെ ചെയ്യണം? പാദ്രെ പിയോ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ ത്യാഗം മറ്റുള്ളവരെ കാണിക്കരുത്. ആഴ്ചയിൽ ഒരിക്കൽ, ഉദാഹരണത്തിന് വെള്ളിയാഴ്ച, ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിക്കുക. പക്ഷേ മുഖം വാടിയിരിക്കരുത്, മറ്റുള്ളവരോട് ദേഷ്യപ്പെടരുത്.
ആ വിശപ്പിന്റെ സമയത്ത് ഇങ്ങനെ പ്രാർത്ഥിക്കുക: കർത്താവെ, ഈ ഭക്ഷണം എനിക്ക് തരുന്ന ഊർജത്തേക്കാൾ വലുതാണ് എന്റെ കുടുംബത്തിന് നീ തരുന്ന അനുഗ്രഹം. ഈ ത്യാഗം ഞാൻ നിനക്ക് തരുന്നു. പ്രിയപ്പെട്ടവരെ, പരാതികൾ പറയുന്നത് നിർത്തി നമുക്ക് പ്രായശ്ചിത്തം ചെയ്തു തുടങ്ങാം. നിങ്ങളുടെ കണ്ണീരും വിശപ്പും ദൈവം കാണുന്നുണ്ട്. ഉറപ്പിച്ചു പറയട്ടെ, ഒരു നേരം നിങ്ങൾ മക്കൾക്കായി പട്ടിണി കിടന്നാൽ ദൈവം അവരുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, എന്റെ കുടുംബത്തിലെ തകർച്ചകളെ അങ്ങ് കാണുന്നുവല്ലോ. എന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ എടുക്കുന്ന ഈ ചെറിയ ഉപവാസം അങ്ങ് സ്വീകരിക്കണമേ. വചനത്തിൽ അങ്ങ് വാഗ്ദാനം ചെയ്തതുപോലെ അവരുടെ ഹൃദയങ്ങളെ മാറ്റുകയും ഞങ്ങൾക്ക് സമാധാനം നൽകുകയും ചെയ്യണമേ. പാദ്രെ പിയോ വഴിയായി ഞങ്ങളുടെ കുടുംബങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. ഈ വരുന്ന ആഴ്ചയിൽ ഒരു നേരമെങ്കിലും കുടുംബത്തിനായി ഉപവസിക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ സഹായിക്കട്ടെ. ഈ സന്ദേശം സങ്കടപ്പെടുന്ന മാതാപിതാക്കൾക്കും ജീവിത പങ്കാളികൾക്കും അയച്ചു കൊടുക്കുക. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഈ വീഡിയോയെ സങ്കടപ്പെടുന്ന മറ്റൊരു വ്യക്തിയിലേക്ക് എത്തിക്കാൻ സഹായിക്കും. നിങ്ങളെപ്പോലെ തന്നെ ആശ്വാസം ആഗ്രഹിക്കുന്ന ഒത്തിരി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്ക് ആശ്വാസമേകാൻ ഈ വീഡിയോ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വാട്സാപ്പിലൂടെയും മറ്റും ഷെയർ ചെയ്തു കൊടുക്കുക. അതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഒരു കുടുംബമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. തുടർന്നും ഇതുപോലുള്ള ആത്മീയ കാര്യങ്ങൾ അറിയാനും പാദ്രെ പിയോയുടെ ചിന്തകൾ കേൾക്കാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.